നമസ്കാരം, Sudarshana TV ചാനലിലേക്ക് സ്വാഗതം. ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്ര ദർശനം നടത്താൻ കഴിയാത്തവരും രോഗികളായി വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ കഴിയാതെ ഇരിക്കുന്നവരും മറ്റ് മതസ്ഥരായ ആളുകളും നിങ്ങളുടെ പേരും നക്ഷത്രവും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ ഞങ്ങൾ അതുകൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ ജാതക പരിശോധന ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജായി ആവശ്യം അറിയിക്കുക. ജ്യോതിഷന്മാരുടെ ഒരു കൂട്ടായ്മയാണ് നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നിശ്ചയിക്കുന്നത്. അതിന് ചാനൽ ഒരു നിശ്ചിതമായ തുക ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഓരോ ജാതകവും കുറച്ച് സമയമെടുത്താണ് പരിശോധനയും പരിഹാരവുമൊക്കെ കണ്ടെത്തുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഈ നിശ്ചിത തുക ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതറിയുന്നതിനായി ചാനലുമായി നേരിട്ട് ബന്ധപ്പെടുക. ഒരിക്കലും നേരിട്ട് വിളിക്കാതെ ഇരിക്കുക, മെസ്സേജായി അറിയിക്കുക. പരിഹാര മാർഗങ്ങളും തിരിച്ച് മെസ്സേജായി നിങ്ങളെ അറിയിക്കുന്നതാണ്. എല്ലാ നന്മകളും ഉണ്ടാവട്ടെ. may maasam നാലു ദിക്കിൽ നിന്നും സഹായം തേടിയെത്തുകയും ശുക്രദശയിൽ പണം കയ്യിലെത്തുകയും ചെയ്യുന്ന 9 നക്ഷത്രക്കാരെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഇനിയിപ്പോൾ may മാസത്തിലേക്ക് കടക്കാൻ പോവുകയാണ്. ചില രാശിക്കാർക്ക് അവർ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ നേട്ടം may മാസത്തിൽ വന്നു ചേരുകയാണ്. അനുഗ്രഹവും നേട്ടങ്ങളും ഐശ്വര്യവും വർദ്ധിക്കുന്ന ആ 9 നാളുകാരാരൊക്കെയാണെന്നും ആ വർദ്ധിക്കുന്ന അനുഗ്രഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ എന്തെല്ലാം കാര്യങ്ങളാണ് അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതെന്നും നമുക്ക് നോക്കാം. ജ്യോതിഷപരമായി നോക്കുകയാണെങ്കിൽ പല മാറ്റങ്ങളും ഈ 9 നക്ഷത്രക്കാർക്ക് may മാസത്തിലുണ്ടാകും. സാമ്പത്തിക നില അനുകൂലമായി മാറാൻ പോവുകയാണ് 9 നക്ഷത്രക്കാർക്ക്. ഇന്നലകൾ അവരുടെ ദുഃഖങ്ങളുടെ നാളുകളായിരുന്നിരിക്കാം. പക്ഷേ ഈ പറയാൻ പോകുന്ന 9 നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇന്നലകൾ അവരുടെ ജീവിതത്തിൽ ഇനി ഉണ്ടാകുന്നില്ല, നാളകൾ മാത്രമേ ഉണ്ടാകുന്നുള്ളൂ. ഇന്നുകളിൽ നമ്മൾ ചിന്തിക്കുകയും അതുപോലെ തന്നെ ഈശ്വരനെ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതിലൂടെ നാളകളിലേക്ക് വന്നു ചേരുന്ന വമ്പൻ സാമ്പത്തിക സ്ഥിതിയിലേക്ക് 9 നാളുകാർ ചെന്നു ഭവിക്കുകയാണ്. തീർച്ചയായും ഈശ്വരൻ്റെ അനുഗ്രഹ കരങ്ങൾ ഈ 9 നക്ഷത്രക്കാരെ വാത്സല്യത്തോട് തലോടുന്ന അവസ്ഥ കാണാൻ കഴിയും.
may മാസത്തിൽ അപൂർവമായ പല ഗ്രഹമാറ്റങ്ങളും സംഭവിക്കും. അതിൽ അപൂർവമായി വ്യാഴം, ബുധൻ, ശുക്രൻ എന്നീ ഗ്രഹങ്ങളുടെ അതിവിശേഷമായ സംയോജനം രൂപപ്പെടുകയും ചെയ്യുന്നു. ഇത് 12 രാശിക്കാരിലും ശുഭകരമായ മാറ്റങ്ങൾ കൊണ്ടുവരുമെങ്കിലും ചില രാശിക്കാർ ഇതിനൊരു തിരിഞ്ഞുനോട്ടം വേണ്ടാത്ത തരത്തിലേക്ക് സാമ്പത്തികമായി വളരുകയാണ്. may maasam ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് അപൂർവമായി ഈ ഭാഗ്യം വന്നിരിക്കുന്നത് നോക്കാം. മകം, പൂരം, ഉത്രം, കാൽ ഉൾപ്പെടുന്ന ചിങ്ങം രാശിക്കാർക്ക് ഈ പറഞ്ഞ മഹാഭാഗ്യം വന്നു ചേരും. ചിങ്ങം രാശിക്കാർക്ക് may maasam വളരെയധികം ശുഭകരമായ മാറ്റങ്ങളാണ് വരാൻ പോകുന്നത്. നിങ്ങളുടെ ജോലികളെല്ലാം തന്നെ പൂർത്തീകരിക്കാൻ സാധിക്കും. ഭാഗ്യക്കുറി പോലുള്ള വമ്പൻ നേട്ടങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരും. ബിസിനസ് ചെയ്യുന്നവർക്ക് ശുഭകരമായിട്ടുള്ള പോക്കാണ്. ലാഭം നമ്മൾ വിചാരിക്കുന്നതിനും അപ്പുറത്തേക്ക് വന്നു ചേരുക തന്നെ ചെയ്യും. ജോലിയിൽ സ്ഥലം മാറ്റം, പ്രമോഷൻ, ശമ്പള വർധനവ് എന്നിവ ലഭിക്കാൻ ചാൻസ് കാണുന്നുണ്ട്. വിജയം പല കോണിൽ നിന്നും നമ്മളെ തേടിയെത്തുന്നത് അറിയാൻ കഴിയും. അതായത് പല തരത്തിലുള്ള വിജയമാണ്. അതായത് സാഹിത്യ മേഖലയിൽ ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക്, കായിക മേഖലയിൽ ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക്, കലാമേഖലയിൽ ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് എന്ന് വേണ്ട ആരോഗ്യ മേഖലയിൽ ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക്, അതുപോലെ തന്നെ ഭൂമിപരമായ മേഖലയിൽ, കൃഷി മേഖലയിൽ ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കൊക്കെ അനുകൂലമായിട്ടുള്ള സമയമാണിത്. നേട്ടങ്ങൾ പറഞ്ഞറിയിക്കുവാൻ കഴിയാത്ത തരത്തിലേക്കാണ് ഇവർക്ക് ഈ may maasam എത്തുന്നത്. may maasam പൂർത്തീകരിക്കും വരെ, may maasam 1 മുതൽ 30 വരെയുള്ള സമയം ഇവരെ സംബന്ധിച്ചിടത്തോളം ഭാഗ്യദായകമാണ്. അതായത് മകം, പൂരം, ഉത്രം, കാൽ, ചിങ്ങം രാശിയിൽ പിറന്നിരിക്കുന്ന ആളുകൾക്ക് വളരെ നല്ല സമയമാണ്. ആത്മാർത്ഥമായ ഈശ്വര പ്രാർത്ഥനയിലൂടെയും ക്ഷേത്ര ദർശനത്തിലൂടെയും സൗമ്യമായ ഇടപെടലുകളിലൂടെയും ആരെയും ദ്രോഹിക്കാതെ വാക്കുകളും വാചകങ്ങളും എല്ലാവരിലും സന്തോഷമുണർത്തുന്ന പോലെ പ്രയോഗിച്ചുമൊക്കെ മുന്നോട്ട് നീങ്ങാൻ കഴിഞ്ഞാൽ ജീവിതത്തിൻ്റെ അനിതര സാധാരണമായ സുന്ദരമായൊരു നിമിഷത്തിലാണ് ഇവരെത്തിച്ചേരാൻ പോകുന്നത്. അതുപോലെ തന്നെ രോഗാവസ്ഥയിൽ നിന്നൊക്കെ അവർ രക്ഷപ്പെടും. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നൽകും. പ്രതിരോധ ശേഷി വർദ്ധിക്കും. രോഗത്തിൽ നിന്നൊക്കെ മാറ്റമുണ്ടാകും. രാജയോഗ സമാനമായ മാറ്റങ്ങളാണ് സ്വാഭാവികമായും ഈ നാളുകാർക്ക് അല്ലെങ്കിൽ ഈ രാശിക്കാർക്ക് ഉണ്ടാകുന്നത്. അടുത്ത രാശി കർക്കിടകമാണ്. പുണർതം, കാൽ, പൂയം, ആയില്യം നക്ഷത്രങ്ങൾ ചേരുന്ന കർക്കിടകം രാശി. may മാസത്തിൽ നിരവധി മാറ്റങ്ങൾ ഈ കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകും.
പല കാര്യങ്ങളിലും സ്വയം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളവരാണിവർ. സ്വയം ശ്രദ്ധിച്ചാൽ, അതായത് ചെയ്യുന്ന ജോലി അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മൾ പുതുതായിട്ട് സൃഷ്ടിച്ചെടുക്കുക, ഒരു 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 നമ്മളൊരു പുതിയ ജോലി ചെയ്യുക, പുതിയ ഒരു സാധനം നമ്മൾ ഉണ്ടാക്കിയെടുക്കുക, ഇവിടെയൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം നമ്മളുടെ ശ്രദ്ധയാണ് നമ്മളുടെ ജീവിതത്തെ വളരെ പ്രധാനത്തോടെ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. ആഗ്രഹിക്കുന്ന പോലെ എല്ലാ മാറ്റവും കയ്യിൽ, ആഗ്രഹിക്കുന്നത് പോലെ എല്ലാ മാറ്റവും കയ്യിലേക്ക് വരികയും എല്ലാ ഭാഗ്യങ്ങളും വന്നു ചേരുകയും ചെയ്യും. ജീവിതത്തിൽ വിജയം കരസ്ഥമാക്കുന്ന പല നിമിഷങ്ങളുമുണ്ടാകും. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്കത് നടക്കും. വിദേശത്ത് നിന്ന് ധനനേട്ടങ്ങൾ നമ്മളുടെ അരികിലേക്ക് എത്തും. അതെങ്ങനെയാണ് എന്നൊന്നും ചോദിക്കരുത്. തീർച്ചയായും സഹോദരങ്ങൾ വഴിയാകാം, അല്ല എങ്കിൽ നേരത്തെ നമുക്ക് ലഭിക്കാൻ അർഹതയുള്ള പണമാകാം, അല്ല എങ്കിൽ നമ്മളോട് അടുപ്പമുള്ളവർ നമ്മളുടെ നന്മയ്ക്ക് വേണ്ടി നൽകുന്നതാകാം. ഏത് വിധേനയായാലും ധന ആഗമമാർഗം ഉണ്ടാവുക തന്നെ ചെയ്യും. പുണർതം, കാൽ, പൂയം, ആയില്യം നക്ഷത്രക്കാരാണ് ഈ ഭാഗ്യം അനുഭവിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ യാഥാർത്ഥ്യത്തോട് എല്ലാ കാര്യങ്ങളുടെയും മേൽനോട്ടം വഹിക്കാൻ കഴിയും. ആരോഗ്യം വളരെ മികച്ചതായി വന്നു ചേരും. ധനസഹായങ്ങൾ പലരിൽ നിന്നും ലഭിക്കും. അപ്പോൾ എല്ലാം കൊണ്ടും ഒരു നല്ല മാറ്റമാണ് may maasam സംബന്ധിച്ചിടത്തോളം പുണർതം, കാൽ, പൂയം, ആയില്യം നക്ഷത്രങ്ങളടങ്ങിയ കർക്കിടകം രാശിക്കുള്ളത്. അടുത്തത് മേടം രാശിയാണ്. അശ്വതി, ഭരണി, കാർത്തിക കാൽ നക്ഷത്രങ്ങളടങ്ങിയ മേടം രാശിയിൽ ജനിക്കുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ മേടം രാശിയിലെ നക്ഷത്ര ജാതർക്ക് may maasam പല കോണിൽ നിന്നും ധനനേട്ടവും വിജയവും വന്നു ചേരും. അത് എവിടെ നിന്നാണെന്ന് പറയാൻ കഴിയില്ല. വിവാഹമൊക്കെ നടക്കാതിരിക്കുന്ന ആളുകൾക്ക് വടക്ക് ദിക്കിൽ നിന്നും അതുപോലെ തന്നെ പടിഞ്ഞാറ് ദിക്കിൽ നിന്നും എത്തുന്ന ആലോചനകൾ വിവാഹത്തിൽ കലാശിക്കും. തന്നെയുമല്ല, വിവാഹ തലത്തിൽ ദോഷങ്ങളൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ആളുകൾക്ക് ആ ദോഷം ഒഴിഞ്ഞ് അല്ലെങ്കിൽ നിങ്ങൾക്ക് ദോഷത്തോടു കൂടി ചേർന്ന വധുവിനെയും വരനെയും ഒക്കെ ലഭിക്കുന്ന ഒരു സമയമാണ് ഈ may maasam എന്ന് പറയുന്നത്. വിജയകരമായ പല നേട്ടങ്ങളും സംഭവിക്കുന്ന സമയമാണ് മേടം രാശിയെ സംബന്ധിച്ചിടത്തോളം. ശനിയുടെ അനുഗ്രഹത്താൽ ജീവിതം തന്നെ മാറി മറിയുന്നതായിട്ട് കണക്കാക്കാം. ശനിദേവൻ സ്വാഭാവികമായിട്ടും ബുദ്ധിമുട്ടുകൾ സമ്മാനിക്കുന്നവനാണ് എങ്കിലും ശനിയെ പ്രീതിപ്പെടുത്തിയാൽ ആ ബുദ്ധിമുട്ടുകൾക്ക് പകരം രാജയോഗം വരെ വന്നു ചേരാനുള്ള അവസ്ഥയുണ്ടാകും. തീർച്ചയായിട്ടും ശനി രാജസ്ഥാനത്ത് നിന്നുകൊണ്ട് അനുഗ്രഹിക്കുന്ന നക്ഷത്രങ്ങളാണ് അശ്വതി, ഭരണി, കാർത്തിക കാൽ മേടം രാശിക്കാരായിരിക്കുന്ന നക്ഷത്ര ജാതർ. കരിയറിൽ പുരോഗതി, വിജയം എന്നിവ നേടാം. PSC എക്സാമിനേഷൻസുകളിലൊക്കെ പങ്കാളികളാവുക. തീർച്ചയായും ഈ may maasam എഴുതാൻ കഴിയുന്ന PSC എക്സാമിനേഷനുകളെല്ലാം വൻ വിജയമായി മാറും. ലിസ്റ്റിലൊക്കെ ഇടം നേടാൻ തീർച്ചയായും കഴിയും. ഇനി ലിസ്റ്റിൽ ഇടം നേടിയിട്ടുണ്ടെങ്കിൽ നിയമം നിയമനം ലഭിക്കാനുള്ള ഭാഗ്യവും ഈ മാസത്തിലുണ്ട്. അതുപോലെ തന്നെ മുതിർന്നവരുടെ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ യോഗം കാണുന്ന അച്ഛൻ, അമ്മ, അമ്മാവൻ, അതുപോലെ മുത്തശ്ശൻ തുടങ്ങിയവരാഗ്രഹിച്ചത് അവർക്ക് കൊടുക്കുവാനായിട്ട് കഴിയും. അതുപോലെ കഠിനാധ്വാനത്തിൻ്റെ ഫലം നിങ്ങളിലേക്ക് തേടി വരും. സ്വപ്നം കാണുന്നതെല്ലാം നടത്തിയെടുക്കാൻ മുന്നിലായിരിക്കും. അതായത് ജീവിതത്തിൽ പല സ്വപ്നങ്ങളുള്ളവരായിരിക്കും ഇവർ. ആ സ്വപ്നം നടപ്പിലാക്കാൻ വേണ്ടി കഠിനമായി അധ്വാനിക്കുന്നവരും അതിലൂടെ സ്വപ്നം പൂർത്തീകരിക്കുവാൻ അവർക്ക് കഴിയും. അതായത് വീട് വയ്ക്കുക, വാഹനം വാങ്ങുക, അതുപോലെ ധനം ലഭിക്കുക തുടങ്ങിയവയൊക്കെ ഒരു സ്വപ്നമാണ് മനുഷ്യൻ്റേത്. ഈ സ്വപ്നം സാക്ഷാത്കരിക്കാൻ കഴിയുന്ന സമയമാണ് ഈ may maasam എന്ന് പറയുന്നത്. വിദേശത്ത് നിന്ന് ജോലിയുടെ കാര്യത്തിൽ തീരുമാനമാകും. വിദേശത്ത് പോയി ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വിദേശത്തേക്ക് പോകാം. ഒരു പരിധിവരെ എല്ലാ കാര്യവും വിജയമായി മാറും. വിദ്യാഭ്യാസത്തിൽ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസ കാര്യത്തിൽ അനുകൂലമായ സമയമാണ്. അതുപോലെ തന്നെ പഠന പ്രക്രിയയിലുള്ള ആ ഒരു അശടിപ്പൊക്കെ മാറി, അല്ലെങ്കിൽ ആ ഒരു ആഗ്രഹമില്ലായ്മയൊക്കെ മാറി തനിക്ക് ആവശ്യമുള്ള സാധനം തന്നെയാണ് വിദ്യാഭ്യാസം, തനിക്ക് ആവശ്യമുള്ള വ്യവസ്ഥ തന്നെയാണ് വിദ്യാഭ്യാസം എന്ന് വിദ്യാർത്ഥി തിരിച്ചറിയുകയും വളരെ മേൽക്കോയ്മയോടൊപ്പം അതായത് വളരെ വളരെ മാർക്കുകൾ നേടിയെടുക്കുവാൻ കഴിയുന്ന തരത്തിലുള്ളൊരു പ്രവർത്തനം ഇവരിൽ നിന്നുണ്ടാകും. തീർച്ചയായും ഈ 3 രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം may maasam വളരെ അനുകൂലമായ സമയമാണ്. രാജയോഗ പരമായിരിക്കുന്ന സമയമാണ്. തീർച്ചയായും ഈ 9 നാളുകാരെ സംബന്ധിച്ചിടത്തോളം വളരെ അനുകൂലമായ സമയമാണ്. അവർക്ക് ആഗ്രഹിക്കുന്നതെല്ലാം തന്നെ നേടിയെടുക്കാൻ കഴിയും. ചില പ്രത്യേക ശ്രദ്ധ നേടണം, അല്ലെങ്കിൽ ചില പ്രത്യേക ശ്രദ്ധ വേണമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ക്ഷേത്ര സന്നിധികളിലൊക്കെ പോകണം. ഈശ്വരന്മാരോട് ഭാഗ്യം തരുവാൻ നമ്മൾ പ്രാർത്ഥിക്കണം. അതായത് തലമൂത്തവരോട്, അതായത് പ്രായത്തിൽ മൂത്തവരോട് ഇടപെടുന്നത് വളരെ ബഹുമാനപൂർവമായിരിക്കണം. അവരുടെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ നല്ല വഴി തെളിച്ചു തന്നെ തരും. ദോഷപരിഹാരങ്ങളായി വിഷ്ണു ക്ഷേത്രത്തിൽ വിഷ്ണു പൂജ, പാൽപ്പായസം, ത്രിമധുരം, ഭാഗ്യസൂക്തം എന്നിവ ചെയ്യുക. വിഷ്ണു സഹസ്രനാമം ജപിക്കുക. ബുധനാഴ്ചകളിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. മലർ, അവൽ, 5 കദളിപ്പഴം തുടങ്ങിയവ നടക്കൽ വയ്ക്കുക. തൃക്കൈ വെണ്ണയും നടത്തുക. ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന ദ്വാദശി മന്ത്രം 108 പ്രാവശ്യം നിത്യം ജപിക്കുക. വെള്ളിയാഴ്ചകളിൽ ത്രിസന്ധ്യാസമയത്ത് യക്ഷിയമ്മയുടെ മുൻപിൽ കരിവള സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. മഹാലക്ഷ്മി, അന്നപൂർണേശ്വരി ക്ഷേത്രങ്ങളിൽ പുഷ്പാഞ്ജലി നടത്തുക. ഇതൊക്കെ ദോഷപരിഹാരങ്ങളായിട്ട് ചെയ്യേണ്ടുന്നതാണിവർ. ദോഷപരിഹാരം എന്ന് പറയുന്നത് വന്നു ചേരുന്ന ഭാഗ്യത്തെ നമുക്ക് അർത്ഥവത്താക്കി തരുന്നതിനും ഭാഗ്യങ്ങൾ വരുമ്പോൾ ഒരുപക്ഷെ കൂടെ വരുന്ന ദോഷങ്ങളെയും അനാവശ്യങ്ങളെയും ഇല്ലാതെയാക്കി നമ്മളെ സംരക്ഷിക്കുവാനും ഈ ദോഷപരിഹാര മാർഗങ്ങൾ സഹായിക്കുന്നു. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇപ്പറഞ്ഞ 9 നാളുകാർക്കും 3 രാശിക്കാർക്കും എല്ലാ നന്മകളും ഈ മാസത്തിൽ, may maasam ത്തിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശ്വരൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.